നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ യുവതി ആത്മഹത്യ ചെയ്തത് വലിയ വാർത്തയായിരുന്നു. കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ ഇത്തരം കേസുകളും കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴതിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീധനം നൽകുന്നവരെയും വാങ്ങുന്നവരെയും രൂക്ഷമായി വിമർശിച്ച് നടൻ വിജയരാഘവൻ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ത്രീധനം വാങ്ങുന്നത് പോലുള്ള ഏറ്റവും വലിയ തെണ്ടിത്തരം ലോകത്തില്ലെന്നാണ് വിജയരാഘവൻ പറയുന്നത്. ആണത്തമുള്ളവർ ഒരിക്കലും സ്ത്രീധനം വാങ്ങില്ലെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർത്തു. തന്റെ ഏറ്റവും പുതിയ വെബ് സീരീസായ പെരിനല്ലൂർ പ്രീമിയർ ലീഗിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഓൺലൈൻ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് വിജയരാഘവൻ അഭിപ്രായം വെട്ടിത്തുറന്ന് പറഞ്ഞത്. ഇത്രയും വലിയ തെണ്ടിത്തരം ലോകത്തില്ല. ഞാൻ സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല, എന്റെ അച്ഛൻ സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല, എന്റെ മക്കൾക്ക് സ്ത്രീധനം കൊടുത്തിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. സ്ത്രീധനം ചോദിക്കുന്നത് ഏറ്റവും വലിയ ചെറ്റത്തരമായിട്ടാണ് ഞാൻ കാണുന്നത്. ചോദിച്ചാൽ തിരിച്ചു ചോദിക്കാനുള്ള തന്റേടം പെൺപിള്ളേർക്ക് വേണം. സ്ത്രീധനം ചോദിച്ചാൽ ഒരിക്കൽ പോലും കല്യാണം കഴിക്കരുത്. എന്ത് കിട്ടും എന്തുണ്ട് എന്ന് ചോദിച്ചാൽ അവനെ ഒരിക്കലും കല്യാണം കഴിക്കരുത്. അവനെ വിശ്വസിക്കാനേ കൊള്ളില്ല. ഞാൻ എന്റെ രണ്ട് മക്കളുടെയും കാര്യം അന്വേഷിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. ഇന്നും അവരുടെ സ്വത്തുക്കളൊന്നും മേടിച്ചിട്ടുമില്ല. എന്റെ മൂത്ത മകൾ കല്യാണം കഴിച്ചിട്ട് പത്ത് പതിമൂന്ന് വർഷമായി, ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ വീട്ടുകാരും അവരുടെ വീട്ടുകാരും തമ്മിൽ നല്ല ബന്ധമാണ്. അപ്പോൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യം അന്വേഷിക്കാൻ പോകുന്നതെന്ന് വിജയരാഘവൻ പറഞ്ഞു. സ്ത്രീധനം കൊടുക്കുന്നവരും കുറ്റക്കാരാണ്. എന്തിനാണ് സ്ത്രീധനം കൊടുക്കുന്നത്? കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുക്കുകയല്ലേ അത്? ചില പെൺകുട്ടികളും സ്ത്രീധനത്തിന് കാരണക്കാരാണ്. ഞാൻ വീട്ടിൽ നിന്ന് പോവുകയല്ലേ, എന്ത് കിട്ടും വീട്ടിൽ നിന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ കയറി ചെല്ലുന്ന വീട്ടിൽ എനിക്ക് വില വേണമെന്നൊക്കെയാണ് അവർ പറയാറുള്ളത്. ഈ ഒരു ബോധം പെൺകുട്ടികൾക്കുണ്ട്, അത് പാടില്ലെന്നും വിജയരാഘവൻ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം തിരുവല്ലത്ത് യുവതിയുടെ ആത്മഹത്യയിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണവുമായി ബന്ധുക്കൾ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. കേരളത്തിലടക്കം ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്. സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് ആരോപിച്ച് ഭർത്തൃഗൃഹത്തിൽ നേരിട്ട് ശാരീരിക മാനസിക പീഡനങ്ങളാണ് ഷഹാന എന്ന യുവതിക്ക് നേരിടേണ്ടി വന്നത്. അതാണ് മരണത്തിലേക്ക് എത്തിച്ചതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. രണ്ടു മാസം മുൻപ് ഷഹാനയ്ക്ക് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നു. സ്വന്തം വീട്ടിലായിരുന്ന ഷഹാനയുടെ അനുവാദമില്ലാതെ മകനെ ഭർത്താവ് എടുത്തുകൊണ്ട് പോയതാണ് ജീവനൊടുക്കാനുള്ള പ്രേരണയായത്. രണ്ടു വർഷം മുൻപായിരുന്നു ഷഹാനയും കാട്ടാക്കട സ്വദേശിയായ നൌഫലും തമ്മിലുള്ള വിവാഹം. സ്ത്രീധനം വേണ്ട എന്ന വ്യവസ്ഥയിലായിരുന്നു വിവാഹം. എഴുപത്തിരണ്ട് പവനും രണ്ട് നില വീടും വിവാഹ സമ്മാനമായി ഷഹാനയുടെ വീട്ടുകാർ നൽകിയിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞതോടെ സ്വഭാവം മാറി. എട്ട് മാസത്തിനിടെ സ്ത്രീധനം കുറഞ്ഞുപോയി എന്ന് കാട്ടി പീഡനം ആരംഭിക്കുകയായിരുന്നു. ഷഹാനയുടെയും നൌഫലിന്റെയും വീട്ടുകാർ തമ്മിലുള്ള സാമ്പത്തിക അന്തരം അടക്കം ചൂണ്ടിക്കാട്ടി മാനസികമായി പീഡിപ്പിച്ചു. കൈക്കും മുഖത്തിനും മർദ്ദനമേറ്റത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇത് ഏൽപ്പിച്ച മാനസിക സമ്മർദ്ദമാണ് ഷഹാനയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഷഹാനയുടെ ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്ന് ഷഹാനയുടെ വീട്ടുകാർ ഉൾപ്പെടെ കൂടുതൽ പേരുടെ മൊഴിയെടുക്കും. ഇതിനുശേഷമാവും ഭർത്താവ് നൌഫലിന്റെ കുടുംബത്തെ ചോദ്യം ചെയ്യുക. ഭർത്തൃമാതാവ് പീഡിപ്പിച്ചിരുന്നതായാണ് ബന്ധുക്കളുടെ പരാതി. യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.